അവശേഷിക്കുന്ന 4 ലോക്‌സഭാ മണ്ഡലങ്ങളിൽ കൂടി BJP ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കും. എറണാകുളം, കൊല്ലം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, വളരെ നാളുകളായി പറയുകയാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകും ഉടനുണ്ടാകുമെന്ന്. ഇന്ന് അത് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ആരൊക്കെയാണ് സാധ്യതാ പട്ടികയിലുള്ളത്?
ഫിജി, കഴിഞ്ഞ ദിവസമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇത്തരത്തിലൊരു പ്രസ്താവന പുറത്തുവിട്ടത്. 4 സീറ്റുകളിൽ കൂടി ഇനി മത്സരിക്കാനുള്ള ആളുകളെ ഇന്ന് തീരുമാനിക്കുമെന്ന് തന്നെയാണ് ഇതെന്ന് വ്യക്തമായത്. ഏതായാലും ഇന്ന് വൈകിട്ടോടെ തന്നെ ഇത്തരത്തിലൊരു കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ എറണാകുളം, കൊല്ലം, ആലത്തൂർ, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. അതേസമയം ആരൊക്കെയാണ് മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. പ്രധാനമായും ഈ ജില്ലാ നേതൃത്വത്തിന് പോലും ഇത്തരത്തിൽ കാര്യങ്ങൾ അറിയില്ല എന്നുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഊഹാപോഹങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ എറണാകുളം മണ്ഡലത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്ന ആരെയെങ്കിലും മത്സരിപ്പിക്കും എന്നാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സൂചന. അതോടൊപ്പം മത്സരിക്കുന്ന അതുപോലെ ഉണ്ടെങ്കിലും എറണാകുളത്ത് BJP സ്ഥാനാർത്ഥിയായി മേജർ രവിക്കും സ്ഥാനമുണ്ട് എന്നുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ മേജർ രവിക്ക് അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇത്തരം മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമില്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഈ മേജർ രവിയുടെ പേര് പരിഗണിക്കുന്നത് തള്ളിക്കളയാനാകില്ല. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയിൽ ഔദ്യോഗികമായി ചേർന്നത്. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ KS രാധാകൃഷ്ണനെയും ഇതിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എറണാകുളം മണ്ഡലത്തിലെ കാര്യം ഇങ്ങനെയാണ്. വയനാട്ടിലേക്ക് വരുമ്പോൾ ദേശീയ ഉപാധ്യക്ഷൻ AP അബ്ദുള്ളക്കുട്ടിയെ മത്സരിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൊല്ലം മണ്ഡലത്തിൽ ഇതുവരെയും ആരാണ് നിൽക്കുന്നതെന്ന് വ്യക്തമായിട്ടില്ല. കുമ്മനം രാജശേഖരന്റെ പേരും ഉയർന്നു വരുന്നു. പക്ഷേ അത് ഉറപ്പാകാത്തൊരു ഘട്ടത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആലത്തൂരിൽ പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ TN Sarasu എന്നുള്ള വ്യക്തിയാണ് നിർത്താൻ സാധ്യതയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഈ ജില്ലാ നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ ഇതിലൊരു വ്യക്തമായിട്ടില്ല. ഏതായാലും കേന്ദ്രത്തിന്റെ ഒരു തീരുമാനത്തിന് ശേഷമായിരിക്കും ഇത് പ്രഖ്യാപിക്കുക. ഏതായാലും ഇന്ന് വൈകിട്ടോടെ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അതേസമയം പ്രചാരണ പരിപാടികളൊക്കെ നേരത്തെയും തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ പ്രചാരണ പരിപാടികളെല്ലാം ആരംഭിച്ചിരുന്നു. വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രചാരണ പരിപാടികൾ സംസ്ഥാനത്തുടനീളം നടത്തി. തിരുവനന്തപുരത്ത് അടക്കമുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ ശക്തമായ പ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ പ്രചാരണ പരിപാടികൾ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ഈ 4 പേരെയും കൂടി ഉൾപ്പെടുത്തിയായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിലുള്ള പ്രചാരണ പരിപാടികൾ. ഏതായാലും BJP വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രതീക്ഷയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഉചിതമായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ വാദം. ഏതായാലും അത് ഇന്ന് വൈകിട്ടോടെ തന്നെ അറിയാമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, നമുക്ക് പ്രതീക്ഷിക്കാം BJPയുടെ നാലിടങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തുവരും എന്നതിൽ. വിഷ്ണു, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകേണ്ടതുണ്ട്. KPCC തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ ആദ്യ യോഗം തിങ്കളാഴ്ച ചേരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് യോഗം രൂപം നൽകും. ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാൻ രമേശ് ചെന്നിത്തല അധ്യക്ഷത വഹിക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ വീണ്ടും ചേരുകയാണ്. വിഷ്ണു, തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കോൺഗ്രസ് ഒട്ടേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും എന്തൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം?
തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് KPCC campaign കമ്മിറ്റിയുടെ ആദ്യ യോഗം 25-ാം തീയതിയാണ് നടക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്കാണ്. ഈ യോഗത്തിന്റെ ചെയർമാനായി രമേശ് ചെന്നിത്തലയാണുള്ളത്. രമേശ് ചെന്നിത്തല തന്നെയായിരിക്കും ഈ യോഗം അധ്യക്ഷത വഹിക്കുക. അതോടൊപ്പം തന്നെ AICC general secretary Deepa Das Munshi, KPCC acting president MM Hassan, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കളും ഈ പരിപാടിയിൽ എന്തായാലും പങ്കെടുക്കും. ഏതായാലും ഈ യോഗത്തിൽ പങ്കുചേരും. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളെക്കുറിച്ച് ചർച്ചയുണ്ടാകും. ഏതൊക്കെ പ്രചരണ ആയുധങ്ങളായി ഉപയോഗിക്കേണ്ട ഏതൊക്കെ വിവാദങ്ങളായിരിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിനോടൊപ്പം തന്നെ അത് LDFും പിന്തുണയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കും പ്രചരണം നടത്തേണ്ടതെന്നടക്കമുള്ള ചർച്ചകളുണ്ടാകും. സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും എത്തരത്തിലുള്ള നീക്കങ്ങളാണ് കൊണ്ടുവരേണ്ടത്, ഇനി കൂടുതൽ വോട്ട് വിഹിതം ലഭിക്കാനുള്ള പ്രചാരണം ഏത് തരത്തിൽ നടത്തണമെന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക. ഫിജി.
ശരി വിഷ്ണു.